بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. الصلاة والسلام عليك يا خليل الله. حديث أنس رضي الله عنه عن النبي صلى الله عليه وسلم. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. നബിയുടെ സേവകനായി ധാരാളം വർഷക്കാലം നബിയോടൊപ്പം ചേർന്ന് നിന്ന, ഒട്ടി നിന്ന ഒരു സഹാബിയാണ് അനസ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ ധാരാളം ഹദീസുകൾ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചതായിട്ട് കാണാൻ സാധിക്കും. ഖാല, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ് വഅൻ യക്റഹ അൻ യഊദ ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ അവനിൽ ഈമാനിന്റെ മാധുര്യം ഉണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. നമ്മൾ ഈമാനിനെ കുറിച്ചാണ് വിശദീകരിച്ചു വന്നത്. അപ്പോൾ ഈമാൻ നമ്മളിൽ ഉണ്ടോ ഇല്ലേ എന്ന് അറിയാൻ തന്നെയുമല്ല, ആ ഈമാനിന്റെ മാധുര്യം, ഈമാനിന്റെ സൗന്ദര്യം, ഈമാനിന്റെ സൗരഭ്യം, ഈമാനിന്റെ വെളിച്ചം നമ്മിൽ ഉണ്ടോ ഇല്ലേ എന്നറിയാൻ മൂന്ന് കാര്യങ്ങൾ പരിശോധിച്ചാൽ മതി. ആ മൂന്ന് കാര്യങ്ങൾ നമ്മളിൽ പ്രകടമായാൽ, നമ്മളിൽ ഒരു അടയാളമായി അവശേഷിച്ചാൽ നമ്മിൽ ഈമാൻ ഉണ്ട് എന്നാണ് അതിന്റെ താല്പര്യം. ഏതാണത്? ഒന്നാമത്തത് വറസൂലുഹു, അള്ളാഹും അവന്റെ റസൂലും ആയിരിക്കും. അഹബ്ബ ഇലൈഹി, അവന് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കും. മിമ്മാ സിവാഹുമാ, മറ്റുള്ള എല്ലാ കാര്യങ്ങളെക്കാളും അള്ളാഹും റസൂലും അവന് പ്രിയപ്പെട്ടതായിരിക്കും. അങ്ങനെ ഒരു അനുഭവം, ഒരു അടയാളം ഒരാളിൽ പ്രകടമായാൽ അയാളിൽ ഈമാനിന്റെ മാധുര്യമുണ്ട്. അതെങ്ങനെയാണ് അള്ളാഹും റസൂലും പ്രിയപ്പെട്ടതാവുക? നമുക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ടതും പ്രിയപ്പെട്ടതുമായ കാര്യം മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അള്ളാഹും ആയിരിക്കുക എന്നുള്ളതാണ്. അള്ളാന്റെ കൽപ്പന ധിക്കരിക്കുന്ന ആൾ നമ്മുടെ പ്രിയപ്പെട്ട ആളായി എന്ന് സങ്കല്പിക്കുക. അതിന്റെ പേരിൽ അയാളോട് നമുക്ക് ഒരു അനിഷ്ടം ഉണ്ടായാൽ അത് അടയാളമാണ്. നമ്മളെ പ്രിയപ്പെട്ട ഒരാൾ, മകനോ മകളോ ഉപ്പയോ ഉമ്മയോ ഭാര്യയോ 5 വക്ത് നിസ്കരിക്കാത്ത ആളാണ് സങ്കല്പിക്കുക. നിസ്കാരം ശ്രദ്ധിക്കാത്ത ആളാണ്. പക്ഷേ നിസ്കാരം നിർബന്ധമായി നിർവഹിക്കണമെന്ന് പറഞ്ഞ അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പന അയാൾ അനുസരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് അയാളോട് നമുക്ക് ഹൃദയത്തിൽ സംഭവിക്കുന്ന ഒരു വെറുപ്പോ വിദ്വേഷമോ എന്തോ ഒന്ന് സാധനം ഉണ്ടാവില്ല. അത് ഈമാനിന്റെ അടയാളമാണ്. അതുപോലെ പടച്ച തമ്പുരാന്റെ കൽപ്പന അനുസരിക്കാതെ ജീവിക്കുന്ന നമ്മുടെ കുടുംബത്തിൽപ്പെട്ട, കൂട്ടത്തിൽപ്പെട്ട, നാട്ടിൽപ്പെട്ട ആരെങ്കിലുമുണ്ട്. അതിന്റെ പേരിൽ നമുക്ക് അയാളോടുണ്ടാകുന്ന ഒരു ചെറിയ അനിഷ്ടമുണ്ടല്ലോ, അത് ഈമാനിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവഹേളിക്കുന്ന, പരിഹസിക്കുന്ന, കൊച്ചാക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുണ്ടോ, ആ വ്യക്തി നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണെങ്കിലും പ്രവാചകനോട് അനിഷ്ടം പ്രകടിപ്പിക്കുന്ന, വെറുപ്പ് പ്രകടിപ്പിക്കുന്ന, വിദ്വേഷം പ്രകടിപ്പിക്കുന്ന പ്രവണത അയാൾ ഉണ്ടായതുകൊണ്ട് അയാളോട് നമുക്ക് മനസ്സിൽ തോന്നുന്ന ഒരു ഈർഷ്യയുണ്ടല്ലോ, അത് ഈമാനിന്റെ അടയാളത്തിൽപ്പെട്ടതാണ്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചതിന്റെ പേരിൽ, ആ പ്രവാചകന്റെ റബീഉൽ അവൽ ആഘോഷിച്ചതിന്റെ പേരിൽ, ആ പ്രവാചകന്റെ മഹത്വങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ, ആ പ്രവാചകന്റെ പേരിൽ I love Muhammad എന്ന് ബാനർ ഒട്ടിച്ചതിന്റെ പേരിൽ ശത്രുക്കൾക്ക് നമ്മോടുണ്ടാകുന്ന അരിശം, ആ അരിശത്തിൽ നാം പ്രകടിപ്പിക്കുന്ന പ്രതിഷേധങ്ങളുണ്ടല്ലോ, ആ പ്രതിഷേധങ്ങൾ മാധുര്യത്തിൽപ്പെട്ടവ, ഹലാവത്തുൽ ഈമാനിൽപ്പെട്ടതാണ്. ആ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ചാർത്തപ്പെട്ട കേസുകളുണ്ടല്ലോ, ആ കേസുകൾ ഹലാവത്തുൽ ഈമാനാണ്. ഉത്തരേന്ത്യയിൽ, UP-യിൽ വലിയ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിന്റെ കാരണം നമുക്കറിയാം. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചതിന്റെ പേരിൽ റബീഉൽ അവ്വൽ ആഘോഷത്തിന്റെ ഭാഗമായി സത്യവിശ്വാസികൾ I love Muhammad എന്ന ബാനർ ഒട്ടിച്ചപ്പോ അത് ബാൻ ചെയ്യണമെന്ന് പറഞ്ഞ ഇസ്ലാമിന്റെ ശത്രുക്കള്, സംഘപരിവാര ശക്തികള്, ഹിന്ദുത്വവാദികൾക്ക് അത് പിടിക്കുന്നില്ല. അത് അവരെ പ്രകോപിതരാക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നാം വിശ്വാസത്തിന്റെ ഭാഗമായി സൂക്ഷിച്ച പ്രിയപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിന്റെ ഭാഗമായി ആ വിശ്വാസികൾ കാണിക്കുന്ന ഓരോ പ്രതിഷേധങ്ങളും അത് ഹലാവത്തുൽ ഈമാനാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ സംഘടിപ്പിക്കുക. അതാണ് അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, എന്തിനാണത് വേണ്ടാത്ത പരിപാടിക്ക്? ഓലങ്ങനെ ബാനർ ഒട്ടിക്കണ്ടെന്ന് പറഞ്ഞാൽ ഒട്ടിക്കണ്ട, കഴിഞ്ഞില്ലേ? റബീഉൽ അവ്വൽ കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ കഴിക്കണ്ട, കഴിഞ്ഞില്ലേ? എന്നതിലേക്കല്ല കാര്യങ്ങൾ. റബീഉൽ അവ്വൽ കഴിച്ചിട്ടില്ലെങ്കിൽ എന്താ, ബാനർ ഒട്ടിച്ചിട്ടില്ലെങ്കിൽ എന്താ, ഇസ്ലാമിൽ പെടൂല, ഇസ്ലാം ഒന്ന് പുറത്തു പോവോ? റബീഉൽ അവ്വൽ കഴിക്കലും ബാനർ ഒട്ടിക്കലും ഒക്കെ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഒരു കാര്യമാണോ എന്നൊക്കെ ചില ആളുകൾ ചോദിച്ചേക്കാം. പല ആളുകൾ ചോദിച്ചേക്കാം. ഒരു പ്രതിഷേധ പ്രകടനങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നമെന്ന് ആളുകൾ ചോദിച്ചേക്കാം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവഹേളിച്ചപ്പോ, അപകീർത്തിപ്പെടുത്തിയപ്പോ നിങ്ങൾ എന്തിനാണ് ശബ്ദിക്കുന്നത്, നിങ്ങൾക്ക് മിണ്ടാതിരുന്നുകൂടെ എന്ന് ആളുകൾ ചോദിച്ചേക്കാം. പക്ഷെ നമ്മുടെ ഹൃദയത്തിന്റെ മാണിക്ക കല്ലായി നാം സൂക്ഷിക്കുന്ന പ്രിയപ്പെട്ട പ്രവാചകനെ വേദനിപ്പിക്കുമ്പോ നമ്മുടെ മനസ്സ് വേദനിക്കും. പ്രവാചകനെ അവഹേളിക്കുമ്പോ നമ്മുടെ മനസ്സ് വേദനിക്കും. അതാണ് ഹലാവത്തുൽ ഈമാൻ. ആ മനസ്സിന്റെ വേദന ഒരു പ്രകടനമായി മാറിയാൽ, ഒരു പ്രതിഷേധമായി മാറിയാൽ, ഒരു മുദ്രാവാക്യമായി മാറിയാൽ അത് ഹലാവത്തുൽ ഈമാനാണ്. അതാണ് അതിന്റെ ചില ഉദാഹരണങ്ങൾ. രണ്ടാമത്തതോ, വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ലില്ലാഹ്. ഒരു വ്യക്തിയെ നാം സ്നേഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാകണം. ഒരു വ്യക്തിയെ നാം സഹായിക്കുന്നത് അത് അള്ളാഹുവിന് വേണ്ടിയാകണം. ഒരു വ്യക്തിയെ നാം പരിഗണിക്കുന്നത് അത് അള്ളാഹുവിന് വേണ്ടിയാകണം. ആ വ്യക്തിയിൽ നിന്ന് മറ്റൊരു ഉപകാരം പ്രതീക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ഒരു സ്വഭാവം നമുക്കുണ്ടായാൽ അതും ഹലാവത്തുൽ ഈമാനാണ്.
മൂന്നാമത്തത് വയക്റഹ അൻ യഊദ ഫിൽ കുഫ്ർ, കുഫറിലേക്ക് മടങ്ങുക എന്നുള്ളത്, സത്യനിഷേധത്തിലേക്ക് വീണ്ടും മടങ്ങുക എന്നുള്ളത്, ഷിർക്കിലേക്ക് മടങ്ങുക എന്നുള്ളത്, ഷിർക്കൻ പ്രവർത്തനങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുക എന്നുള്ളത് കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ, നമ്മെ ഒരു തീയിലേക്ക് ഇടുന്നത് പോലെ നമുക്ക് പ്രയാസമായിരിക്കും. അങ്ങനെ ഒരു വികാരം നമ്മുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ അതും ഹലാവത്തുൽ ഈമാനാണ്, ഈമാനിന്റെ മാധുര്യമാണെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഈമാൻ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام عليكم ورحمة الله وبركاته.